ഇടുക്കി അടിമാലിയിൽ വീടിന്റെ അടുക്കളയിൽ കയറിയ മൂർഖൻ പാമ്പിനെ പിടികൂടി നീക്കി. പിടികൂടിയ പാമ്പിനെ ഉൾവനത്തിൽ തുറന്നുവിട്ടു.
അടിമാലി കോയിക്കക്കുടി സിറ്റിയിലായിരുന്നു വീടിന്റെ അടുക്കളയിലെ കബോർഡിനുള്ളിൽ മൂർഖൻ പാമ്പ് കയറിക്കൂടിയത്. രാവിലെ വീട്ടമ്മ കബോർഡ് തുറന്ന് സാധനങ്ങളെടുക്കാൻ നോക്കിയപ്പോഴാണ് കബോർഡിനുള്ളിൽ പാമ്പ് കയറിയ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. കബോർഡ് തുറന്ന ഉടൻ പാമ്പ് കൊത്താൻ നോക്കിയെങ്കിലും പാമ്പിന്റെ കടിയേൽക്കാതെ വീട്ടമ്മ തലനാരിടയ്ക്ക് രക്ഷപ്പെട്ടു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അടിമാലി ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള സ്നേക്ക് റെസ്ക്യൂ ടീം അംഗം കെ ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തുകയും പാമ്പിനെ പിടികൂടുകയും ചെയ്തു.
ഇത് കോയിക്കക്കുടി സിറ്റിയിലെ സുഭാഷിൻ്റെ വീടാണ്. അടുക്കളയ്ക്കകത്ത് കബോർഡിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് നാലടിയോളം, ഒത്തിരി പ്രായമുള്ള പാമ്പല്ല, നാലടിയോളമുള്ളൊരു മൂർഖനാണ്. ഞങ്ങളിപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്തു. പാമ്പള വനത്തിനുള്ളിൽ ഇതിനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അടിമാലി ഫോറസ്റ്റ് റേഞ്ച് ഏരിയ ആണ്.
നാലടിയോളം നീളം വരുന്ന മൂർഖൻ പാമ്പിനെയാണ് വീടിനുള്ളിൽ നിന്നും പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ പിന്നീട് പാംബ്ല ഓഡിറ്റ് വൺ വനമേഖലയിൽ തുറന്നുവിട്ടു. Kerala vision news, Idukki.